Friends, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മുടെ ആർ എൻ ഷോപ്പിൻ്റെ വക എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ക്രിസ്മസ്, അതുപോലെ തന്നെ ഹാപ്പി ന്യൂ ഇയർ. എല്ലാവരും അടിച്ചു പൊളിച്ച് ക്രിസ്മസും അതുപോലെ തന്നെ ന്യൂ ഇയറും അടിപൊളിയായിട്ട് ആഘോഷിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ornaments ഒക്കെ ഇട്ടിട്ട് വല്ല പിക് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ നമുക്ക് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ നമ്മുടെ റീൽസിലും അതുപോലെ തന്നെ സ്റ്റാറ്റസൊക്കെ ആയിട്ട് നമ്മൾ വെക്കുക കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഓർഡർ കൊടുക്കുന്ന നമ്പറിലേക്ക് അല്ലെങ്കിൽ ജി പേ ചെയ്യണ നമ്പറിലേക്കോ ഏത് നമ്പറിലേക്കായാലും കുഴപ്പമില്ല. നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അയക്കുകയാണെങ്കിൽ നമ്മൾ യൂട്യൂബിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും എല്ലാത്തിലും പോസ്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അങ്ങനെ താല്പര്യമുള്ളവരൊക്കെ അയച്ചു തരാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് ഫസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. ഇതിൻ്റെ രണ്ട് ഡിസൈനിൽ നമുക്ക് ഇതുപോലത്തെ നെക്ലസ് വരുന്നുണ്ട് കേട്ടോ. അതായത് മുകളിൽ ഇത് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ഗോൾഡൻ്റെ വർക്കാണ് കൊടുത്തതാണ്. ഇതല്ലാണ്ട് വേറൊരു ഡിസൈനിൽ വരാറുണ്ട്. അതിപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഇല്ല കേട്ടോ. ഇപ്പോൾ വന്നേക്കണത് ഇതുപോലത്തെ ഒരു മോഡലാണ്. ഇതിൻ്റെ തന്നെ റൂബി വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം റൂബിയുടെ നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. രണ്ട് നെക്ലസും നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ്. നമുക്ക് ഏത് സ്റ്റോൺ വർക്കാണോ ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള ലോക്കറ്റാണ് കേട്ടോ. നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ലൊരു എന്താ പറയുക ഒരു വെറൈറ്റി ആയിട്ടുള്ള ലോക്കറ്റ് ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നമ്മൾ പൂക്കുല കണ്ണി ചെയിനുമയാണ് കേട്ടോ സെറ്റ് ചെയ്തേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഗോൾഡിൻ്റെ സ്റ്റഡും അതുപോലെ തന്നെ പേളിൻ്റെ ഡ്രോപ്സ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് പേളിൽ വന്നേക്കണത് ഇതുപോലത്തെ സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പേളിൻ്റെ ഒക്കെ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റാണ് കേട്ടോ. സിമ്പിളാണ്, നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യുകയും ചെയ്യാം. അടിപൊളിയായിട്ടുള്ള പേളാണ് കേട്ടോ വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബിയാണ് കേട്ടോ കളർ കോമ്പിനേഷൻ. ഗോൾഡിൻ്റെ ഒരു ഡിസൈൻ വർക്ക് വന്നിട്ടുണ്ട്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? അധികം ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കൊന്നുമില്ല, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ വൈറ്റ് സ്റ്റോൺ വെച്ചിട്ടുള്ള ഒരു ജിമിക്കാണ് കേട്ടോ. സ്റ്റഡ് വന്നേക്കണത് വൈറ്റ് സ്റ്റോൺ ആണ്. ഹാങ്ങിങ് ആയിട്ട് ചെറിയ ഗോൾഡിൻ്റെ മുത്തുകൾ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു ലോക്കറ്റാണ് കേട്ടോ വന്നേക്കണത്. വൈറ്റും റൂബി സ്റ്റോണും വന്നിട്ടുള്ള ഒരു മോഡലാണ്. ഡിസൈനും നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ പൂക്കുലക്കണ്ണി ചെയിനില്ലേ, അതുമെയാണ് കേട്ടോ നമ്മൾ സെറ്റാക്കിയിട്ടേക്കണത്. അതുപോലെ തന്നെ ഞാൻ പറയാറുണ്ടല്ലോ, കഴി വീഡിയോയിൽ നിന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മൾ ഇട്ടിട്ടുള്ള ഫോട്ടോസോ അതായത് ornaments നമ്മുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട് ഇട്ടിട്ടുള്ള ഫോട്ടോസോ വീഡിയോസോ ഒക്കെ അയക്കുകയാണെങ്കിൽ നമ്മൾ ഇതുപോലത്തെ റീൽസിലോ അല്ലെങ്കിൽ വീഡിയോസിലോ അങ്ങനെ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്ക് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യാം, അങ്ങനെയൊക്കെ ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെ ഇടാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും നമുക്ക് ഫോട്ടോസോ വീഡിയോസോ എടുത്ത് അയച്ചു തരാനായിട്ട് മറക്കരുത് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള റൂബി സ്റ്റോൺ വെച്ചിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല അടിപൊളിയായിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ഇതിൻ്റെ കളർ ചേഞ്ച് വരുന്നുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സെയിം ഡിസൈനാണ്, സ്റ്റോൺ വർക്ക് മാത്രമാണ് കേട്ടോ വ്യത്യാസം വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള സ്റ്റഡുകളാണ് കേട്ടോ ഇതൊക്കെ.
മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയുടെ സ്റ്റോൺ വർക്ക് വന്നേക്കണത് ഓവലും അതുപോലെ തന്നെ ഒരു ഫ്ലവറിൻ്റെ ഡിസൈനാണ് കേട്ടോ വൈറ്റ് സ്റ്റോൺ വന്നേക്കണ. കമ്മൽ വരുന്നുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു വെറൈറ്റി ആയിട്ടുള്ള നെക്ലസ് ആയിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു റൂബി സ്റ്റോൺ വെച്ചുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. ചുറ്റും ഗോൾഡിൻ്റെ ഡിസൈനാണ് വന്നേക്കണത്. ഇതിൻ്റെ കളർ ചേഞ്ച് വന്നിട്ടുണ്ട്, അതും കൂടി കാണിച്ചു തരാം കേട്ടോ. മോഡൽ വന്നേക്കണത് അതിൻ്റെ തന്നെ സെയിം കളർ ചേഞ്ച് ആണ് കേട്ടോ വന്നേക്കണത്. റൂബിയും വൈറ്റും ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിളാണ്, നല്ല ഭംഗിയുള്ള ഒരു മോഡൽ തന്നെയാണ്. അതേ റേറ്റ് വരുന്നില്ല, നമുക്ക് മാറി മാറി ഇടാൻ പറ്റണ മോഡൽ കമ്മലുകളാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് പാലക്ക മോഡലാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ബോക്സ് ചെയിനിലെ ഡബിൾ ലെയറിൻ്റെ ബോക്സ് ചെയിനുമാണ് വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വരുന്നത് ഇതുപോലത്തെ ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് ഇല്ലാത്ത ഒരു മോഡലാണ് വന്നേക്കണത്. അതായത് മൂന്ന് ബോൾ ടൈപ്പായിട്ട് ഹാങ്ങിങ് ഡ്രോപ്സ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. നല്ല രീതിയിൽ മൂവിങ് ഒരു സിമ്പിളായിട്ടുള്ള ഐറ്റമാണ്. നമ്മുടെ കയ്യിൽ കുറേ നാൾ മുമ്പ് ഉണ്ടായിരുന്നൊരു മോഡലാണ്, ഇപ്പോഴാണ് കേട്ടോ വീണ്ടും വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് വൈറ്റ് സ്റ്റോണും അതുപോലെ തന്നെ റെഡും വന്നിട്ടുള്ള നെക്ലസ് ആണ് കേട്ടോ വന്നേക്കണത്. നമുക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് വന്നേക്കണത്. നല്ല എന്താ പറയുക, കമ്മലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. സെറ്റായിട്ട് ഇടാൻ പറ്റിയിട്ട് നമ്മുടെ കഴുത്തിന് അത്യാവശ്യം വീതിയിലിടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അത്ര സിമ്പിളല്ല കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു നെക്ലസ് ആണ് കേട്ടോ. അത്യാവശ്യം ഹെവി ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയുള്ള ഒരു നെക്ലസ് ആണ്. സ്റ്റോൺ വർക്ക് വന്നേക്കണത് വൈറ്റും അതുപോലെ തന്നെ ഗ്രീനും അതുപോലെ തന്നെ റൂബിയും വന്നിട്ടുണ്ട് കേട്ടോ. കമ്മലും അത്യാവശ്യം ഹെവിയാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഹെവി ആയിട്ട് ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് ഇതുപോലത്തെ ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വരില്ല, അധികം റേറ്റ് വരാത്തൊരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. കമ്മലൊക്കെ നമുക്ക് ഡെയിലി യൂസ് യൂസ് ചെയ്യണോണ്ട് ഒരു കുഴപ്പമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലോക്കറ്റ് ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. റൂബിയും വൈറ്റാണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. ഗോൾഡിൻ്റെ ഒരു ഡിസൈൻ വന്നിട്ടുണ്ട്. പൂക്കുല കണ്ണി ചെയിനുമാണ് ഇട്ടേക്കണത്. നമുക്ക് ചെയിൻ വേണമെങ്കിൽ ചെയിൻ എടുക്കാം, അതല്ല ചെയിൻ വേണ്ട ലോക്കറ്റ് മാത്രം മതി എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയായിട്ടും സെലക്ട് ചെയ്യാം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വന്നേക്കണത് ഇതുപോലത്തെ പേളിൻ്റെ സിമ്പിളായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല കുട്ടി മോഡലാണ്. നമ്മുടെ പേളിൽ കമ്മലുകളിൽ ഏറ്റവും ചെറിയ മോഡലാണ് കേട്ടോ ഇത്.
അപ്പോൾ ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എല്ലാവരും ഒന്നും കൂടി പറയുകയാണ്, എല്ലാവരും അടിച്ചു പൊളിച്ച് നല്ല അടിപൊളിയായിട്ട് ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.